ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിത മനോജിനെ കൂട്ടി ജഗന്റെ വീട്ടിലേക്ക് വരികയാണ്. ജഗൻ വെളിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിത ജഗന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ജഗൻ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. ജഗൻ ചോദിക്കുന്നുണ്ട്, നീ ഓഫീസിൽ പോകാതെ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ ഏട്ടന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഉറക്കമേ വരുന്നില്ലായിരുന്നു എന്നൊക്കെ. ഏട്ടനെ അടിക്കാൻ മാത്രം അവൾ ആരാണ്, ആ വന്ദന ആരാണെന്നൊക്കെ പറഞ്ഞ് ഹരിത ബഹളം വെക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, അതിനുശേഷം അവക്ക് നല്ല ശിക്ഷ കൊടുക്കുമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ആ വന്ദനയ്ക്കാണെങ്കിൽ എന്തോ അബദ്ധം പറ്റിപ്പോയതാണ്, നീ അത് ക്ഷമിച്ചു കള, ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, അച്ഛനും അച്ഛമ്മയും ചേട്ടനും എല്ലാവരും അറിഞ്ഞാൽ പ്രശ്നമാകും, അത് മാത്രമല്ല രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അറിഞ്ഞാലും അതെനിക്ക് നാണക്കേടാകും, അത് വേണോന്നൊക്കെ ചോദിക്കുകയാണ്. മനോജും അപ്പോൾ പറയുന്നുണ്ട്, ഹരിതയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഒന്ന് ക്ഷമിക്കാനെന്ന്, അവൾ പക്ഷെ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ജഗൻ വീണ്ടും ഹരിതയെ ഉപദേശിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവിന്റെ സിസ്റ്റർ അല്ലേ, നീ ക്ഷമിച്ചേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. ജഗൻ പറയുന്നതെല്ലാം കേട്ടിട്ട് ഹരിത കുറച്ച് സമാധാനപ്പെടുന്നുണ്ട്. ഹരിതയോട് അകത്തേക്ക് പോകാനെന്ന് പറയുന്നു. ഹരിത അകത്തേക്ക് പോകുന്നുണ്ട്. മനോജ് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ജഗൻ പറയുന്നുണ്ട്, അളിയൻ അകത്തേക്ക് വരാനെന്ന്. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്നൊക്കെ. ജഗൻ അങ്ങനെയൊന്നുമില്ല, എന്റെ കൂടെ വരാനെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ജഗനും മനോജും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദന മനോജിനെ ഫോൺ ചെയ്യുന്നുണ്ട്. മനോജിനോട് ചോദിക്കുന്നുണ്ട്, ജഗൻ അടുത്തുണ്ടോ എന്ന്. അടുത്തുണ്ടെന്ന് പറയുന്നു. ഫോൺ കൊടുക്കാനെന്ന് പറയുന്നു. വന്ദന ജഗനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന്. ജഗൻ അപ്പോൾ കാണാമെന്ന് പറയുന്നുണ്ട്. ഏത് സ്ഥലത്ത് വരണമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്ഥലത്ത് തന്നെ വരാമെന്നും പറയുന്നു. ശേഷം കാണിക്കുന്നത് ജഗന്റെ പുറകിൽ വന്ദന ഇരിക്കുന്നതാണ്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തോടെ ബൈക്കിൽ പോകുന്നതാണ്. ജഗൻ ബൈക്കിൽ പോകുമ്പോൾ അങ്ങനെ സ്വപ്നം കണ്ടു പോയതാണ്. വന്ദന പറഞ്ഞ സ്ഥലത്ത് ജഗൻ കാത്തു നിൽക്കുന്നുണ്ട്. അവിടേക്ക് വന്ദന വരുന്നുണ്ട്. വന്ദന ജഗന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ അടിച്ച കാര്യം പറയാൻ വേണ്ടിയല്ലേ വന്നിരിക്കുന്നത്, അതെനിക്ക് മനസ്സിലാകുമെന്ന് പറയുന്നു. ദിയമോളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നോട് അങ്ങനെ പെരുമാറിയതെന്ന് എനിക്ക് മനസ്സിലാകുമെന്നൊക്കെ പറയാണ്. ദിയമോളെ മാത്രമല്ല എല്ലാ കുട്ടികളെയും എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ശരിക്കും കാര്യം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ആരെയും ഇങ്ങനെ തല്ലിപ്പോകരുതെന്നൊക്കെ പറയുന്നു. ജഗനെ ഇതുവരെയും ആരും അടിച്ചിട്ടില്ല, എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരടി കിട്ടുന്നതെന്നൊക്കെ പറയുന്നു. ഇനിയും ഞാൻ വന്ദനയുടെ വീട്ടിൽ വരും, പക്ഷെ അവിടെ ഞാൻ ചന്ദ്രികാമ്മയും അതുപോലെ ദിയമോളെയും എന്റെ പെങ്ങളെയും ഒക്കെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും, അല്ലാതെ ഞാൻ വന്ദനെ ശല്യം ചെയ്യാൻ വേണ്ടി ഒന്നുമല്ല വരുന്നത്, ഇനി ഞാൻ വന്ദനെ ശല്യവും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. വന്ദന ഇനിയും ഈ സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ എന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ജഗൻ വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. വന്ദനയാണെങ്കിൽ ജഗൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സംസാരിക്കാൻ, പക്ഷെ ജഗൻ വണ്ടി വിട്ടു പോകുന്നു.
ജഗൻ വീട്ടിലേക്ക് വരുമ്പോൾ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. ജഗൻ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, വന്ദന എന്നോട് മാപ്പ് പറയാൻ വേണ്ടി വന്നെന്നൊക്കെ. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഗന്റെ ചേട്ടൻ ഒരു കവറുമായിട്ട് വരുന്നുണ്ട്. ജഗന്റെ ചേട്ടൻ പറയുന്നുണ്ട്, നിന്റെ ഏട്ടത്തിക്ക് വേണ്ടി എടുത്ത ഡ്രസ്സാണ്, അവൾക്കിത് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് ഇത് ഹരിതയ്ക്ക് ചേരുമെന്ന് അവൾ പറഞ്ഞു, ഹരിതയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറയുന്നു. ചേട്ടൻ കാറിൽ കയറി ഹരിതയുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് കൂട്ടുകാരൻ ജഗനോട് പറയുന്നുണ്ട്, ആ സാരി നീ വാങ്ങിയിട്ട് വന്ദനയുടെ വീട്ടിലേക്ക് പോകാനെന്ന്, വന്ദനയെ കാണാൻ പറ്റുമല്ലോ എന്ന് പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണല്ലോ, എങ്കിൽ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടനോട് പറയുന്നുണ്ട് ഞാൻ കൊണ്ടു കൊടുക്കാമെന്ന്. ജഗന്റെ ചേട്ടൻ ഹരിതയ്ക്കുള്ള സാരി ജഗന്റെ കയ്യിൽ കൊടുക്കുന്നു. ജഗൻ അതുമായിട്ട് ബൈക്കിൽ പോകുന്നുണ്ട്. വന്ദന വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്ദന വീട്ടിലേക്ക് വരുമ്പോൾ മാധവനും ചന്ദ്രികയും മുത്തശ്ശിയെല്ലാം ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. വന്ദന പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ജഗൻ, അതുകൊണ്ടാണ് ഞാൻ അടിച്ചതെന്നൊക്കെ പറയുന്നു. പക്ഷെ വന്ദന പറയുന്നത് ആരും ശ്രദ്ധിക്കുന്ന പോലുമില്ല. മാധവൻ പറയുന്നുണ്ട്, നീ പറയുന്നതൊന്നും വിശ്വസിക്കത്തില്ല എന്നൊക്കെ. മുത്തശ്ശി പറയുന്നുണ്ട്, അവന് നിന്നെ തിരിച്ചടിക്കാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, അവൻ അത്രയ്ക്ക് സഹനശക്തി ഉള്ളത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. അവന്റെ മുന്നിൽ നീ ശരിക്കും തോറ്റു പോവുകയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കുറ്റപ്പെടുത്തുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.